സൗദി മരുഭൂമിയിലെ വിസ്മയ കാഴ്ചകളിൽ സന്ദർശകരെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ് അൽവഹ്ബ അഗ്നിപർവത ഗർത്തം. ജിദ്ദയ്ക്ക് വടക്കു കിഴക്ക് മാറി ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെ ഹരാത് കിഷബ് പർവ്വതത്തിലാണ് മധ്യപൂർവേഷ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനം മൂലമുണ്ടായ ഏറ്റവും വലിയ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. ജിദ്ദയിൽ നിന്ന് ജുമുവിലൂടെ സഞ്ചരിച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററും തൂവൽ വഴിയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്ററും ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. സൗദിയിലെ ഈ അഗ്നിപർവ്വത മേഖലയും ലാവാ പ്രദേശങ്ങളും ഭൂതകാലത്തിന്റെ സവിശേഷതകൾ പ്രതിഫലിപ്പിക്കുന്ന പുരാവസ്തു കേന്ദ്രങ്ങളാണ്. രാജ്യത്തെ അഗ്നിപർവ്വതങ്ങളുടെ ചരിത്രം ഏകദേശം മൂന്ന് കോടി വർഷം പഴക്കമുള്ളതാണെന്ന് ചരിത്ര പുരാവസ്തു ശാസ്ത്ര ഗവേഷകൻ ഡോക്ടർ ഹമ്മദ് അൽ റുവേലി പറയുന്നു. മദീനയുടെ തെക്കു കിഴക്ക് ഭാഗത്തുള്ള ഹരാത്ത് റാഹത്തിന്റെ വടക്കും തെക്കും അറ്റത്തുള്ള ഹാഫിർ കിഷ്ബു, അൽമൽസ എന്നിവയാണ് സൗദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഗ്നിപർവ്വത കേന്ദ്രങ്ങൾ. വിസ്തീർണമനുസരിച്ച് ഏറ്റവും വലിയ അഗ്നിപർവ്വതമാണ് ഹരാത്ത് റാഹത്ത്. രാജ്യത്തെ ഏറ്റവും ആഴമേറിയ അഗ്നിപർവ്വത ഗർത്തമാണ് ഹരാത്ത് കിഷബ്. ഏകദേശം രണ്ടായിരം വർഷം മുൻപ് അൽവഹ്ബ പ്രദേശത്ത് അഗ്നിപർവ്വതം പൊട്ടിയൊഴുകിയ മാഗ്മയും ഭൂഗർഭജലവും ലവണങ്ങളും പുറത്തേക്ക് പ്രവഹിച്ചാണ് ഗർത്തമുണ്ടായത്. അഗ്നിപർവ്വത സ്ഫോടനം മൂലം ഭൂമിയുടെ പ്രതലത്തിൽ രൂപം കൊള്ളുന്ന വൃത്താകൃതിയിലുള്ള ഗർത്തങ്ങളെയാണ് സാങ്കേതികമായി ക്രൈറ്റർ എന്ന് വിളിക്കുന്നത്. കുന്നുകളുടെയും പർവ്വതങ്ങളുടെയും മുകളിലാണ് പൊതുവെ ഇത് കണ്ടുവരാറുള്ളത്. അൽവഹ്ബയിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് സാധ്യതയുള്ള നിരവധി കുന്നുകൾ വേറെയുമുണ്ടെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഗർത്തത്തിനുള്ളിൽ വലിയ പാത്രത്തിന്റെ അടിഭാഗം പോലുള്ള ഭാഗത്ത് വെളുത്ത നിറത്തിൽ ഉറഞ്ഞു കാണുന്ന ലാവയുടെ കാഴ്ച മനോഹരമാണ്. പൊതുവെ വിജനമായ ഈ പ്രദേശത്തെ പാറകളുടെ നിറത്തിലും ആകൃതിയിലുമുള്ള രൂപമാറ്റം തന്നെ പ്രകൃതിക്ക് നല്ല ദൃശ്യഭംഗി നൽകുന്നുണ്ട്. വിനോദസഞ്ചാരികളെ കൂടാതെ ധാരാളം ഗവേഷകരും വിദ്യാർത്ഥികളും ഇവിടം സന്ദർശിക്കാൻ എത്തുന്നുണ്ട്.